ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Avoli panchayat Ittiyakattu മലയിൽ പട്ടയം ലഭിച്ചവരിൽ ഒഴിഞ്ഞുകിടക്കുന്ന പ്ലോട്ടുകൾ കണ്ടെത്തി അർഹരായവർക്ക് പതിച്ചു നൽകും. മുന്നൂറ്റി അൻപത് പേർക്ക് പട്ടയം നൽകിയെങ്കിലും പകുതിയിലധികം പ്ലോട്ടുകൾ ഒഴിഞ്ഞുകിടക്കുന്നതായി പഞ്ചായത്ത് അധികൃതർ കണ്ടെത്തി. ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതി പ്രകാരം ആവോലി പഞ്ചായത്ത് നാലാം വാർഡിൽ ഇട്ടിയക്കാട്ട് മലയിൽ പട്ടയം ലഭിച്ചവരിൽ ഒഴിഞ്ഞുകിടക്കുന്ന പ്ലോട്ടുകൾ കണ്ടെത്തി അർഹരായവർക്ക് പതിച്ചു നൽകും. മുന്നൂറ്റി അൻപതോളം പേർക്ക് പട്ടയം നൽകിയെങ്കിലും പകുതിയിലധികം പ്ലോട്ടുകൾ ഒഴിഞ്ഞുകിടക്കുന്നതായി പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. പഞ്ചായത്ത് പ്രതിനിധികളും റവന്യൂ ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗത്തിലാണ് നിലവിൽ താമസമില്ലാത്തവരെ കണ്ടെത്തി അവർക്ക് ഭൂമി ആവശ്യമില്ലെങ്കിൽ അർഹതയുള്ളവർക്ക് പതിച്ചു നൽകുവാൻ തീരുമാനമായത്. ഇവിടെ സർവേ നടത്തിയതിൽ എഴുപത്തിയഞ്ച് പേർ മാത്രമാണ് താമസമുള്ളതെന്ന് കണ്ടെത്തി. പട്ടയം കൈപ്പറ്റിയിട്ടുള്ള ബാക്കിയുള്ളവരെ കണ്ടെത്തുന്നതിനായി ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. പട്ടയക്കാരെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി ഷെൽമി ജോൺസ് പറഞ്ഞു.
ആവോലി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ഭൂരഹിത കേരള പദ്ധതി പ്രകാരം മൂന്ന് സെന്റ് വീതം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കുടുംബങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കുകയുണ്ടായി. അതിൽ ഏകദേശം എഴുപത്തഞ്ച് കുടുംബങ്ങൾ മാത്രമാണ് ഭൂമി ഏറ്റെടുത്ത് അവിടെ താമസം തുടങ്ങിയിട്ടുള്ളത്. ബാക്കി പട്ടയക്കാരെ കണ്ടെത്തി അവർക്കത് ആവശ്യമില്ല എങ്കിൽ അർഹരായ ഗുണഭോക്താക്കൾക്ക് കൊടുക്കണമെന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം ബഹുമാനപ്പെട്ട എം എൽ എ റവന്യൂ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ പഞ്ചായത്ത് ഭരണസമിതിയും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ഒരു മീറ്റിംഗ് പഞ്ചായത്തിൽ കൂടുകയും അതിനുവേണ്ടി പട്ടയക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക സ്വീകരിക്കുവാനും ഉള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
Muvattupuzha വില്ലേജ് ഓഫീസർ ഷീന പി മാമൻ, muvattupuzha നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ അജി മുണ്ടാട്ട്, ആവോലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, അംഗങ്ങളായ ആൻസമ്മ വിൻസെന്റ്, വി എസ് ഷഫാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.